ലോകമെമ്പാടുമുള്ള ജനത ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്നു. പക്ഷേ ഗാസയിൽ സ്ഥിതി അതീവ രൂക്ഷമാണ്. അതുമാത്രമല്ല, ഈ സാഹചര്യത്തിൽ യേശു പിറന്നിടത്ത് ആഘോഷങ്ങളൊന്നും തന്നെയില്ല. ബത്ലഹേം ആകെ നിശ്ചലം. കെട്ടിടാവശിഷ്ടങ്ങൾ കൊണ്ട് പുൽക്കൂടൊരുക്കിയിരിക്കുകയാണ് ബത്ലഹേം. ഇത്തവണ ആഘോഷങ്ങളില്ല. ഇസ്രയേൽ hamas യുദ്ധമാണ് അതിന് കാരണം. അവിടെ ഒരു ജനത കഷ്ടപ്പെടുമ്പോൾ ഇവിടെ ആഘോഷിക്കുന്നതിൽ അവർ വിശ്വസിക്കുന്നില്ല. പ്രാർത്ഥനകൾ മാത്രം. ലോകം ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ യേശു പിറന്ന ബത്ലഹേമിൽ ഇത്തവണ ക്രിസ്മസ് ആഘോഷങ്ങൾ ഇല്ല. ഇസ്രയേൽ ആക്രമണത്തിൽ കൂട്ടക്കുരുതി തുടരുന്ന ഗാസയിൽ നിസ്സഹായതയും നിലവിളിയും മാത്രമുള്ളപ്പോൾ ക്രിസ്മസ് ആഘോഷങ്ങൾ വേണ്ടെന്ന് വിചാരിക്കുകയാണ് ബത്ലഹേം. ദിവസങ്ങളോളം തുടരുന്ന തിരുപ്പിറപ്പി ആഘോഷങ്ങൾ ഒഴിവാക്കി. സംഗീതമോ മറ്റ് അലങ്കാരങ്ങളോ ഒന്നും തന്നെയില്ല. കരോളില്ല. മധുരം വിതരണം ചെയ്യുന്ന സാന്താക്ലോസ് ഇല്ല. എങ്ങും പ്രാർത്ഥനകൾ മാത്രം. ആയിരങ്ങളെത്താറുള്ള ബത്ലഹേമിലെ ചർച്ച് ഓഫ് നേറ്റിവിറ്റിയും പരിസരവും വിജനമായി കിടക്കുകയാണിപ്പോൾ. ഗാസയിലെ വംശഹത്യ ഉടൻ അവസാനിപ്പിക്കണമെന്ന് Bethlehem Evangelical Lutheran Church pastor Reverend doctor Munther Isaac ആവശ്യപ്പെട്ടു. ഒരുപക്ഷെ യേശു ഇപ്പോഴാണ് പിറക്കുന്നതെങ്കിൽ ഗാസയിലെ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആകുമെന്നും മുന്തൂർ ഐസക് ചൂണ്ടിക്കാട്ടി. ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ടായി ഉയർന്നിരിക്കുകയാണ്. കൊല്ലപ്പെട്ടവരിൽ എണ്ണായിരത്തോളം പേർ കുട്ടികളാണ്. അമ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് പേർക്കാണ് ഇതുവരെ പരിക്കേറ്റിരിക്കുന്നത് എന്നതാണ് gaza ആരോഗ്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ സംശയമുള്ളതായി മന്ത്രാലയം കൂട്ടിച്ചേർത്തു. gaza സിറ്റിയിൽ കഴിഞ്ഞ ദിവസം രാത്രി നടന്ന ആക്രമണത്തിൽ ഐക്യരാഷ്ട്രസഭ ഏജൻസി ഉദ്യോഗസ്ഥൻ ഇസ്ലാം അൽ മുഗ്രബിയും കുടുംബവും ആണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റോണിയോ നടുക്കവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. എഴുപത്തി അഞ്ച് ദിവസത്തിനിടെ നൂറ്റി മുപ്പത്തിയാറ് യു എൻ ഉദ്യോഗസ്ഥർക്കാണ് ഗാസയിൽ ജീവൻ നഷ്ടമായതെന്നും അദ്ദേഹം പറഞ്ഞു. യു എൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ആൾനാശമാണിത്. ജീവൻ പണയം വെച്ചും ഗാസയിൽ രക്ഷാദൗത്യം തുടരുന്നവർക്ക് അദ്ദേഹം അഭിവാദ്യമർപ്പിച്ചു. ഗാസയിൽ ഈജിപ്ഷ്യൻ അതിർത്തിയിൽ ഇസ്രയേൽ കരയുദ്ധവും തുടങ്ങിയിരിക്കുകയാണ്. ജബാലിയ, ബുറൈജ് എന്നിവിടങ്ങളിൽ വ്യോമാക്രമണവും ശക്തമായി തുടരുന്നു. ഗാസയിലെ പുതിയ സംഭവ വികാസങ്ങൾ സംബന്ധിച്ചുകൊണ്ട് Egyptian president Abdel Fattah al സിസിയും Iran president Ibrahim റയീസിയും ടെലിഫോണിലും ചർച്ച നടത്തി. gaza മുനമ്പിൽ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ നൂറ്റി അൻപത്തിരണ്ട് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചിരുന്നു. gaza സിറ്റിയിലും തെക്കൻ നഗരമായ ഖാൻ യൂനീസിലുമാണ് ഇപ്പോൾ പോരാട്ടം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ആൾനാശവും ഇവിടെ സംഭവിച്ചു. ജീവൻ പണയം വെച്ചും ഗാസയിൽ രക്ഷാദൗത്യം തുടരുന്നു ചിലർ. ഇത്തരത്തിലൊരു ജനത അഭിമുഖീകരിക്കാവുന്നതിന്റെ അങ്ങേയറ്റമാണ് ഗാസയിലെ ജനങ്ങൾ ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്.